വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റിയ ടേസ്റ്റിയായ സോയാബീൻ റോസ്റ്റാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ ഇതിനി എങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി കറിയാണ്. അതിനായി സോയാബീൻ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തത്, സബോള അരിഞ്ഞത്, പച്ചമുളക്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. സോയാബീൻ ഒരു ബൗളിലേക്ക് ഇട്ടതിന് ശേഷം ചിക്കൻ പൗഡർ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ അടിച്ചെടുക്കാം. അടിച്ചെടുത്ത മുട്ട മസാല പുരട്ടി വെച്ച് സോയാബീനിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. 15 മിനിറ്റ് നേരം മൂടി വെക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എണ്ണയിലേക്ക് സോയാബീൻ ഇട്ട് വറുത്തെടുക്കാം. ചെറു തീയിലിട്ട് വറുത്തെടുക്കണം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. വറുത്തത് കോരി മാറ്റാവുന്നതാണ്. ഇങ്ങനെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. മുട്ട അടിച്ച് ചേർത്തത് കൊണ്ടാണ് ഇങ്ങനെ പതഞ്ഞു വരുന്നത്. അത് സാരമാക്കേണ്ടതില്ല. കോരി മാറ്റാവുന്നതാണ്. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് അല്പം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഒരല്പം തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, അല്പം മതി. ഒരുപാട് സോയാബീൻ നമ്മൾ എടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ അല്പമേ എടുത്തിട്ടുള്ളൂ. അതനുസരിച്ചുള്ള തേങ്ങ എടുത്താൽ മതി. ഇതിലേക്ക് 2 വെളുത്തുള്ളി, 2 ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു നുള്ള് പെരുംജീരകം, തേങ്ങ ഒരു ചെറിയ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിപ്പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം നല്ലപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് വാങ്ങി മാറ്റി തണുപ്പാനായി മാറ്റി വെക്കാം. അടുപ്പത്ത് ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം സോയാബീൻ വറുത്തെടുത്ത എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക്, രണ്ട് വലിയ പച്ചമുളക് നടുവെ മുറിച്ച് ചെറുതായി അരിഞ്ഞതാണ്, നാലായി കീറിയെടുത്തത്. നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് വറുത്ത തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. വെള്ളം ഒഴിക്കണമെങ്കിൽ ഒഴിക്കാവുന്നതാണ്, അല്ലാതെ എങ്കിൽ അല്ലാതെയും ചെയ്തെടുക്കാവുന്നതാണ്. ഏകദേശം ഉള്ളി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. എല്ലാം മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് അരച്ചു കൊണ്ടുവന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് നന്നായി അരയേണ്ടതില്ല. അല്പം ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അരപ്പിനൊരു ചെറിയ തരിതരിപ്പൊക്കെ വേണം. നന്നായി പേസ്റ്റ് രൂപത്തിലാകരുത്. സോയാബീൻ വറുത്തപ്പോൾ ഉപ്പിട്ടിട്ടാണ് നമ്മൾ വറുത്തത്. ഈ അരപ്പിന് ആവശ്യമായ അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സോയാബീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
എല്ലാവർക്കും ഇഷ്ടമാകുന്ന രീതിയിലാണ് ഇത് നമ്മൾ ഇന്ന് തയ്യാറാക്കിയെടുത്തത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് വളരെ ഇഷ്ടമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.